ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയുള്ള ആ ഒരു കാര്യം രേവതി എല്ലാവരുടെ മുന്നിൽ പറയുകയാണ്. അങ്ങനെ ആ ചേച്ചി വന്ന് പൂമാല കെട്ടാൻ വരണമെന്നും അമ്പലത്തിൽ ഒരു ഉത്സവമാണെന്നും അവിടെ പൂമാലയുടെ ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം എൻ്റെ ഭർത്താവാണ് ഏറ്റെടുത്തിരിക്കുന്നത്, രേവതി നീയും കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ പൂവെല്ലാം കെട്ടി തീരുള്ളൂ എന്നൊക്കെ രേവതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ചേച്ചി, എനിക്ക് ഏതായാലും വർക്കില്ലാതിരിക്കുകയാണ്, ഞാൻ ഏതായാലും വീട്ടിലൊന്ന് പറഞ്ഞിട്ട് വരാം, ചേച്ചി ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞ് നമ്മുടെ രേവതി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ അകത്തേക്ക് കയറി പോയപ്പോഴാണ് രേവതി വേറൊരു കാര്യം ആലോചിച്ചത്. ദൈവമേ, അമ്മ ഉറക്കമാണല്ലോ, ഉറങ്ങുന്ന അമ്മ അമ്മയെ വിളിച്ചുണർത്തി ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ദേഷ്യപ്പെടും, അതുകൊണ്ട് വേണ്ട, വർഷ ഇവിടെ ഉണ്ടല്ലോ, വർഷയോട് പറഞ്ഞിട്ട് പോകാം എന്നും വിചാരിച്ചുകൊണ്ട് നമ്മുടെ രേവതി നേരെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ വർഷയുടെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വർഷ ചെവിയിൽ രണ്ട് ഹെഡ്സെറ്റും വെച്ചുകൊണ്ട് ആരോടൊക്കെ ഭയങ്കരമായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചിങ്ങനെ തല ഉലുക്കി തല ഉലുക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. പക്ഷെ രേവതി റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നില്ല. വാതിൽക്കൽ തന്നെ നിന്ന് പറയുക, വർഷേ അതെ എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ട് വർഷേ, ഒരു പൂമാല കെട്ടണതാ, കുറേ ദിവസമല്ല വർക്കൊന്നും കൂടുതലായിട്ട് അങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ വർക്കിനായിട്ട് പോവാണ് കേട്ടോ. സച്ചേട്ടനോട് ഞാൻ രാവിലെ ഒന്ന് കുറച്ച് പിണങ്ങിയായിരുന്നു, അതുകൊണ്ട് സച്ചിയേട്ടനെ വിളിച്ച് പറയാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ ഫോൺ എടുക്കൂലെന്നേ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. അമ്മയാണെങ്കിൽ നല്ല ഉറക്കമാണ് വർഷേ, അതുകൊണ്ട് ഞാനേ ആ ചേച്ചിയുടെ ഒപ്പം അമ്പലത്തിലേക്കൊന്ന് പോവാ, കുറച്ച് ലേറ്റ് ആകും, നീ ഏതായാലും വരുമ്പോ എല്ലാവരോടൊന്ന് പറഞ്ഞേക്കെ, ഞാൻ പൊയ്ക്കോട്ടെ വർഷേ എന്നിങ്ങനെ വർഷയോട് ചോദിക്കുക. പക്ഷെ വർഷ ഇതൊന്നും കേട്ടിട്ടില്ല, ആ ഫോണിൽ ആരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷ. അപ്പോ വർഷയാണെങ്കിൽ ആ ശരി ആ പോയിട്ട് വാ എന്ന് ഫോണിൽ കൂടി അയാളോട് പറയുന്നത് നമ്മുടെ രേവതി കേൾക്കുക. അപ്പൊ രേവതി വിചാരിച്ചത് രേവതിയോടാണ് പറയുന്നതെന്ന്. അങ്ങനെ രേവതി ആ ശരി വർഷേ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ വർഷയാണെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങനെ ഈ കഥകൾ മുഴുവനാണ് നമ്മുടെ രേവതി എല്ലാവരുടെ മുന്നിൽ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് എല്ലാവരും ഞെട്ടുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കണം, ഓഹോ അപ്പൊ നീ വർഷയോട് പറഞ്ഞായിരുന്നല്ലേ? അതേ സച്ചിയേട്ടാ, ഞാൻ വർഷയോട് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് അവള് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ്, പക്ഷേ അവളെന്താ പറയാതിരുന്ന? സച്ചിൻ ചോദിക്കണം, അതെ വർഷ എന്താണ് ശ്രീകാന്തേ പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ നമ്മുടെ വർഷ കയറി വരുന്നത്. വർഷ വളരെയേറെ സന്തോഷത്തിലായിരുന്നു. വർഷ അങ്ങനെ കയറി വന്നിട്ട് ആ ഇതെന്താ എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്, ആ എന്താന്നേ എല്ലാവരും തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. രേവതി ചേച്ചി എപ്പോ വന്നു? അല്ല രേവതി ചേച്ചിയെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയേട്ടൻ കുറെ അലഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നു, ഇതെവിടെ പോയായിരുന്നു രേവതി ചേച്ചി? വർഷേ നീ എന്തൊക്കെയാ വർഷീ പറയുന്നത്? നിന്നോട് പറഞ്ഞിട്ടില്ലേ വർഷേ ഞാൻ പോയത്? ഏ എന്നോട് പറഞ്ഞിട്ടോ? ചേച്ചിയോ?
ചേച്ചി എന്നോട് എപ്പോ പറഞ്ഞു എന്നിങ്ങനെ ചോദിക്കാം. വർഷേ നീ ചുമ്മാ കളതമാശ വിട് വർഷേ, നിന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോയത്. ഒരു അമ്പലത്തിലൊരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് അവിടെ പൂവെട്ടാനായിട്ട് പോവാണ് എന്നും പറഞ്ഞുകൊണ്ടല്ലേ വർഷേ ഞാൻ പോയത് എന്ന് ചോദിക്കാം. ചേച്ചി ചേച്ചി എന്നോട് പറഞ്ഞൊന്നുമില്ല. അപ്പോ വീണ്ടും നമ്മുടെ രവിയൊക്കെ ചോദിക്കാണ്, വർഷേ നിന്നോട് പറഞ്ഞെങ്കിൽ നിനക്കൊന്ന് പറയായിരുന്നില്ലേ? അയ്യോ അങ്കിളെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും എന്നോട് രേവതി ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എല്ലാവരോടും പറയുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? എന്നോട് രേവതി ചേച്ചി പറഞ്ഞിട്ടേയില്ല. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടനോട് ഞാൻ കാര്യങ്ങൾ പറയില്ലേ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ ഈ ലോകം മുഴുവൻ ഇങ്ങനെ തേരാപ്പാരങ്ങ നടക്കുമായിരുന്നോ? ഇല്ലല്ലോ, എന്നോട് ആരും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നേ. ആ അപ്പൊ നമ്മുടെ രേവതിക്ക് വീണ്ടും ടെൻഷനായി. അപ്പോ എടുത്ത വായിക്കും ചന്ദ്രയാണെങ്കിൽ ഇവർ പറയുന്നത് മുഴുവനും പച്ച കള്ളമാണ്, ഇവൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നിട്ട് എല്ലാവരോടും പറഞ്ഞു എന്നുള്ളൊരു വരുത്തി തീർക്കാൻ വേണ്ടിയാണ് വർഷയുടെ പേരെടുത്ത് അവൾ ഇട്ടിരിക്കുന്നത്. ഇവൾ പറയുന്നത് മുഴുവനും പച്ച കള്ളമാണ് ചന്ദ്രയെ, നീ ഒന്നും മിണ്ടാതിരിക്കേ. ഏതായാലും രേവതി മോള് പറയട്ടെ, ഇവർ പറയുന്നതിൽ ആരാണ് സത്യം പറയുന്നതെന്ന് ആർക്കറിയാം. അപ്പോ ശ്രുതി ഇങ്ങനെ പറയണം, അതെ അതെ, അങ്ങനെയാണെങ്കിൽ നീ എന്താ ഫോൺ ചെയ്യാതിരുന്നത്? അയ്യോ ആ സമയത്ത് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഫോൺ ചെയ്യാതിരുന്നത്. ഏതായാലും വർഷയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വർഷ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. വർഷേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്? വർഷ ചേച്ചി എപ്പോ പറഞ്ഞു എന്ന്? ചേച്ചി എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? അതെ, നിന്നോട് പറയാൻ വേണ്ടി ഞാൻ റൂമിൽ വന്നായിരുന്നു. റൂമിൽ വന്ന് ഞാൻ നിന്നോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ സമയത്ത് ഓ ആ ഓക്കെ ശരി പോയിട്ട് വാ എന്നാണ് നീ എന്നോട് പറഞ്ഞത്. ഏ ചേച്ചിയോട് ഞാൻ ഓക്കെ ശരി പോയിട്ട് വാ എന്ന് പറഞ്ഞായിരുന്നോ? അതെ, എന്നോട് അങ്ങനെ തന്നെ പറഞ്ഞായിരുന്നത്. അപ്പോ നമ്മുടെ വർഷ ഒന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വർഷ ആ കാര്യം ചിന്തിക്കുകയാണ്. കാരണം ആ സമയത്ത് വർഷ ബെഡ്റൂമിലിരുന്ന് വർഷയുടെ സാറിനോട് സംസാരിക്കുകയായിരുന്നു. വർഷയുടെ സാറോട് സംസാരിച്ചു കഴിഞ്ഞ് സാറോടാണ് വർഷ പറഞ്ഞത് ശരി ഓക്കെ പോയിട്ട് വാ എന്നൊക്കെ. അപ്പോ വർഷ ഇരുന്ന് ഭയങ്കരമായിട്ട് ചിരിയാണ് അവിടെ ഇരുന്ന്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, വർഷേ നീ എന്തിനിപ്പൊ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? എന്താ വർഷേ? എന്റെ ശ്രീകാന്തേ, ദേ ചേച്ചിക്ക് ഇവിടെ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് ആയി പോയതാണ്. ഏ എന്തിന്? അതെ ആ ചേച്ചി എന്റെ റൂമിൽ വന്നൊന്നും ഞാൻ അറിഞ്ഞില്ല, ചേച്ചി എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടതുമില്ല. പക്ഷെ ചേച്ചി അവിടെ ആ സമയത്ത് വന്നപ്പോ ഞാൻ റെക്കോർഡ് മാസ്റ്ററോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സാറോടായിരിക്കും ഞാൻ ഓക്കെ ശരി പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞത്. എൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാ ചേച്ചി വന്നതോ ചേച്ചി പറഞ്ഞതോ ഉള്ള കാര്യങ്ങൾ മുഴുവനും ഞാൻ അറിയാതിരുന്നത്. അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇവിടെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ആകെ സങ്കടമായി.
എൻ്റെ പൊന്നു വർഷേ, നിന്റെ ചെവിയിൽ ഈ കുന്ത്രാണ്ടുള്ള കാര്യം എനിക്കറിയായിരുന്നോ? ഞാൻ പറഞ്ഞത് മുഴുവനും നീ കേട്ടു എന്നൊക്കെ വിചാരിച്ചു കൊണ്ടാ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ അവിടെ നിന്ന് പോയത്. ഇതിപ്പോ വലിയ പൊല്ലാപ്പിലായല്ലോ. ആ, ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായല്ലോ. ദേ ഇനി എന്തിനാണ് പേടിക്കുന്നത്? ദേ ചേച്ചി ഏതായാലും വന്നു, ചേച്ചി എന്തിനാ പോയതെന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. ഇപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രവി പറയാ, എന്നാലും മോളെ നീ ശരിക്കും പേടിപ്പിച്ചു കളഞ്ഞു. ഏതായാലും മോള് പോയത് കൊണ്ട് സച്ചിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായി. കാരണം എൻ്റെ സച്ചി പൊടിമീശക്കാരനായിരുന്നപ്പോൾ തന്നെ അവനെ ഒരു ഭയങ്കര കുരുത്തം കെട്ട കൊച്ചായിരുന്നു. പിന്നീട് താടിയും മീശയും ഒക്കെ വളർന്നപ്പോ അതിലേറെ കൂടി. പക്ഷേ അവൻ കരഞ്ഞ് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല മോളെ. പക്ഷേ ഇപ്പവൻ കരഞ്ഞു, ഒരുപാട് ഒരുപാട് കരഞ്ഞു. നിന്നെ കാണാത്തതിന്റെ പേരിലാണ് രേവതി അവൻ ഇത്രയും കരഞ്ഞത്. അവൻ ശരിക്കും പേടിച്ചു പോയി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നി. അതേപോലെ തന്നെ ശ്രീകാന്തിനും ഒക്കെ സന്തോഷം തോന്നി. ഏതായാലും സച്ചിയേട്ടന്റെ ഉള്ളിലിരിപ്പുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ മനസ്സിലായല്ലോ. സച്ചിയേട്ടന്റെ മനസ്സിലിരിപ്പും ശരിക്കും മനസ്സിലായി. പക്ഷേ ഏതായാലും നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. എല്ലാവരും എല്ലാവരുടെ പാട്ടിനും പോവുകയും ചെയ്യാണ്. അപ്പോ ഈ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പോകാൻ പോകുന്ന ആ സമയത്ത് അമ്മ അവിടെ നിന്നമ്മേ. ഏ എന്താ? അല്ല, അമ്മ പറഞ്ഞില്ലേ സച്ചിയേട്ടന്റെ മനസ്സിൽ ഞാനില്ല, സച്ചിയേട്ടനോട് തുള്ളി സ്നേഹമില്ല, ഒരു അഡ്ജസ്റ്റിന്റെ പേരിൽ മാത്രം സച്ചിയേട്ടനെ ഇവിടെ താമസിപ്പിക്കുകയാണ് എന്നൊക്കെയാണല്ലോ അമ്മ ഇങ്ങനെ പറഞ്ഞ് പരത്തിയത്. ഇപ്പൊ അമ്മക്ക് മനസ്സിലായില്ലേ സച്ചിയേട്ടന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന്? അതുകൊണ്ടാണല്ലോ സച്ചിയേട്ടൻ എന്നെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും ഇത്രയേറെ വെപ്രാളപ്പെട്ടത്. ഇനി അമ്മ ഓരോ ദിവസം കഴിയും തോറും സച്ചിയുടെ മനസ്സിൽ നീ ഇല്ല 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 എന്ന് പറയും തോറും ഞങ്ങൾ ഇനി സ്നേഹിക്കും അമ്മേ, ഒരുപാട് ഒരുപാട് സ്നേഹിക്കും. ഞങ്ങളെ തമ്മിൽ പിരിക്കാനേ ആർക്കും കഴിയില്ല, കേട്ടല്ലോ എന്നും പറഞ്ഞ് നിന്നപ്പോഴേക്കും ചന്ദ്ര കാലി പിടിച്ച് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോ നമ്മുടെ സച്ചിക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സന്തോഷം തോന്നി. അങ്ങനെ നമ്മുടെ രേവതി പറയാണ്, ആ സച്ചിയേട്ടാ, സച്ചിയേട്ടന് അമ്പലത്തിലെ നിവേദ്യം നന്നായിട്ട് ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ നിവേദ്യം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് രണ്ടുപേരും കൂടെ കഴിച്ചാലോ? അതിനു മുമ്പേ ഞാൻ നിനക്കൊരു സാധനം കരുതി വെച്ചിട്ടുണ്ട് രേവതി, അത് നമുക്ക് കഴിച്ചാലോ? ശരി ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ഫ്രിഡ്ജിൽ പോയി ആ സ്വീറ്റ്സിന്റെ ബോക്സ് എടുത്തിട്ട് വരിക. ഇതെന്താ സച്ചിയേട്ടാ, കണ്ടിട്ട് ഇത് സ്വീറ്റ്സ് ബോക്സ് പോലെ ഉണ്ടല്ലോ. അതെ, സ്വീറ്റ്സ് തന്നെയാണ്, പക്ഷേ ഇത് സാധാരണ സ്വീറ്റ്സ് അല്ല, ഒരു പ്രത്യേക തരം സ്വീറ്റ്സ് ആണ്. നിന്റെ പിണക്കം മാറ്റാൻ വേണ്ടിയേ ഞാൻ മേടിച്ചോണ്ട് വന്നതാ. ഓ അങ്ങനെയാണോ?
പിണക്കം മാറ്റാൻ വേണ്ടിയല്ലേ മേടിച്ചിട്ട് വന്നത്, പക്ഷേ എനിക്ക് തന്നത് പിണക്കം മാറിയതിന് ശേഷമാണല്ലോ സച്ചിയേട്ടാ എന്നിങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. ഏതായാലും രേവതി നീ ഇത് കഴിക്കും, ശരി ഞാൻ ഈ സ്വീറ്റ്സ് ഫുള്ളും കഴിച്ചോളാം, പക്ഷേ അതിനു മുമ്പ് തന്നെ ഞാൻ കൊണ്ടുവന്ന നിവേദ്യമില്ലേ അത് നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം, അതിനുശേഷം ആകാം ബാക്കിയുള്ളത്. ആ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് നേരെ കഴിക്കാനായിട്ട് പോവുകയാണ്. പിന്നീട് നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. അപ്പൊ സച്ചി കുളിച്ചൊരുങ്ങി നല്ല ഇതായിട്ടൊക്കെ വന്നിരിക്കുക. അപ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് രേവതിയുടെ അമ്മയുടെ കോള് വരുന്നത്. മോനെ സച്ചി, മോനെ സച്ചി, രേവതി എത്തിയോ മോനെ? മനസ്സിൽ മുഴുവനും പെടപ്പാണ്, അതേ പേടിച്ചിട്ടൊരു രക്ഷയില്ല, എനിക്ക് ആകെ ടെൻഷൻ ആവുന്നു. അയ്യോ അമ്മേ, ഞാനത് മറന്നുപോയി, രേവതി ഇവിടെ എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, രേവതിയെ ഒരു വർക്കിന് പോയതാണ്. ആണോ മോനെ, ശരി ഞാനേ ഞാൻ രേവതിയോട് വിളിക്കാനായിട്ട് പറയാം. ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ രേവതി ഇതൊക്കെ ആയിട്ട് വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെ രേവതി നിന്റെ അമ്മ വിളിച്ചായിരുന്നു, അമ്മ ആകെ ടെൻഷനിലാ, നാളെ രാവിലെ തന്നെ നീ അമ്മയെ വിളിച്ചോളണം. അമ്മക്ക് ടെൻഷൻ എന്താ, നിന്നെ കാണാനില്ലെന്നും പറഞ്ഞോണ്ട്. അയ്യോ അപ്പൊ അവിടെ ചെന്നും പറഞ്ഞോ എന്നെ കാണാനില്ലെന്ന്? ഇതെന്താ സച്ചിയേട്ടാ ഇത്? അയ്യോ ഞാൻ പോയി പറഞ്ഞതൊന്നും അല്ല, ഞാൻ നീ അവിടെ ചെന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത്. പക്ഷേ നീ അവിടെ എത്തിയിട്ടില്ലെന്ന് അവർ വിളിച്ചപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. എന്താ സച്ചിയേട്ടാ ഇത്? ആ പിന്നെ പോലീസ് സ്റ്റേഷനിലും പോയി കംപ്ലൈന്റ് കൊടുത്തു. എൻ്റെ അമ്മ പോലീസ് സ്റ്റേഷനിലും പോയി കംപ്ലൈന്റ് കൊടുത്തോ? ആ അച്ഛൻ നിന്നെ നീ നിന്നെ കാണാത്തതിൻ്റെ പേരിൽ അച്ഛന് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. അപ്പം അച്ഛനാ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ. പക്ഷേ അവിടെ ചെന്നപ്പോഴേ നിന്റെ അനിയനും ഉണ്ടായിരുന്നു അവിടെ. അനിയനോ? അവനെന്തിനാ? ആ അവൻ എൻ്റെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്, നിന്നെ കാണാത്തതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കാനാണ് നിന്റെ അനിയൻ അവിടെ നിന്ന്. ആ അതെല്ലാം വിട്ടേര് സച്ചിയേട്ടാ, അത് അതിൻ്റെ വഴിക്ക് പൊയ്ക്കോട്ടെ. പക്ഷേ സച്ചിയേട്ടൻ ഒരുപാട് കരഞ്ഞല്ലേ? കരഞ്ഞെന്നോ? ഞാനോ? ഞാനെന്തിനാ കരയുന്നത്? എനിക്ക് കരയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സച്ചിയേട്ടൻ്റെ കണ്ണ് കണ്ടാലറിയാം, സച്ചിയേട്ടൻ്റെ കണ്ണ് നല്ല ചുവന്നിരിപ്പുണ്ട്. സച്ചിയേട്ടൻ ശരിക്ക് കരഞ്ഞു. ഏയ് ഞാൻ കരഞ്ഞൊന്നുമില്ല. അതേ എൻ്റെ കണ്ണ് ചുവന്നിരിക്കുന്നതേ നിന്നെ കാണാതെ ഞാൻ കുറെ അന്വേഷിച്ചില്ല ബൈക്കില്, അപ്പോൾ അതിൻ്റെ ചൂട് കാറ്റേറ്റ് കാറ്റേറ്റ് കണ്ണ് ചുവന്നതാ, അതുകൊണ്ടാ. ഓ അങ്ങനെയാണോ? അല്ല എവിടെയെല്ലാം അന്വേഷിച്ചു? ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു നിന്നെ കാണാത്തതിൻ്റെ പേരിൽ. പക്ഷേ സച്ചിന്റെ മുഖം കണ്ടാൽ എനിക്കറിയാം സച്ചിയുടെ നന്നായിട്ട് നന്നായിട്ട് കരഞ്ഞിട്ടുണ്ട്. ആ ഞാൻ കരഞ്ഞു, നിന്നെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഞാൻ കരഞ്ഞു. ഏയ് സന്തോഷത്തിൽ മാത്രമല്ല കരഞ്ഞത്, ശരിക്ക് കരഞ്ഞ് മുഖമൊക്കെ ചുവന്ന് തുടുത്തിരിക്കുന്ന സച്ചിയണ്ണെ കണ്ടാലെന്താ എനിക്ക് തിരിച്ചറിയാനായിട്ട് പാടില്ല സച്ചിയേട്ടാ.
ഞാൻ ചോദിക്കുകയാണ്. ഓ ശരി, ഞാൻ കരഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം? ഞാൻ ഇതുവരെയും കരഞ്ഞിട്ടൊന്നുമില്ല, ഇത് ആദ്യത്തെ സംഭവമാണ്. സാരമില്ല, ഭാര്യയ്ക്ക് വേണ്ടിയല്ലേ കരഞ്ഞത്. ഏതായാലും സച്ചിയേട്ടന് എന്നോട് എത്ര മാത്രം ഇഷ്ടമുണ്ടെന്ന് എനിക്കിപ്പോ ശരിക്കും മനസ്സിലായി സച്ചിയേട്ടാ. ദേ ഹാ, അതുകൊണ്ടാണല്ലോ സച്ചിയേട്ടൻ ഒരുപാട് ഒരുപാട് കരഞ്ഞത്. ആ സച്ചിയേട്ടന് എന്നോടുള്ള ആ അരിശം മാറാൻ വേണ്ടി തന്നെയാണ്. അരിശോ? എന്തരിശം? സച്ചിയേട്ടൻ പറഞ്ഞില്ലേ ഞാൻ ജീവിതത്തിലൊരു ബാധ്യതയാണ് എന്നൊക്കെ. അത് പിന്നെ ഞാനൊരു തമാശക്ക് പറഞ്ഞല്ലേ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി കൈക്കിട്ടൊരു പിച്ച് കൊടുക്കുകയാണ്. എന്താ വേദനിച്ചോ? പിന്നെ വേദനിക്കാതെ? ആ ഇതിനേക്കാൾ അപ്പുറം വേദനയായിരുന്നു സച്ചിയണ്ണ അപ്പ എന്നോട് പറഞ്ഞപ്പോ എൻ്റെ മനസ്സിലുണ്ടായത്. പിന്നെ സച്ചിയേട്ടനോട് രണ്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ പിണക്കമൊക്കെ മാറി കേട്ടോ. പക്ഷെ രേവതി, നിന്റെ പിണക്കം മാറിയ കാര്യം എനിക്കറിയായിരുന്നോ? നീയായിരുന്നില്ലേ പിണങ്ങിപ്പോയത്? ഹാ, അപ്പൊ നിന്നെ കാണാതായി കഴിഞ്ഞപ്പോഴേക്ക് ഞാനാകെ ശരിക്കും പേടിച്ചു പോയായിരുന്നു. ഇപ്പൊ പേടിയെല്ലാം മാറിയല്ലോ സച്ചിയേട്ടാ, ഇനി സന്തോഷമായിട്ടിരിക്കുക എന്നങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.